യത്സത്വേന ജഗത്സത്യം യത് പ്രകാശേന ഭാതി യത് യദാനന്ദേന നന്ദന്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. കോലതീരേശസ്തവം എന്ന സ്തോത്രകൃതിയിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. ശ്ലോകം ശ്രദ്ധിക്കുക. കൈകാൽ മുതലാമെന്നുടെ അംഗങ്ങളിലൊന്നും ചെയ്യാതൊരു സത്കർമ്മമൊഴിഞ്ഞങ്ങ വിവേകാൽ വയ്യാത്തതു ചെയ്യാൻ തുനിയാതാക്കുക വേണം കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ. വാക്കുകൾ ശ്രദ്ധിക്കുക. കൈകാൽ മുതലാം, കൈകാൽ നാക്ക് വിസർജനേന്ദ്രിയം ജനനേന്ദ്രിയം എന്നീ അംഗങ്ങൾ, എന്നോടെ അംഗങ്ങളിലൊന്നും എൻ്റെ കർമ്മേന്ദ്രിയങ്ങളിലൊന്നും തന്നെ സത്കർമ്മമൊഴിഞ്ഞങ്ങ് സത്കർമ്മമല്ലാതെ ചെയ്യാതിരിക്കുന്നതിനും അവിവേകാൽ അവിവേകം കാരണം വയ്യാത്തത് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാനുള്ള തുനിയാതിരിക്കുക വേണം, പരിശ്രമം നടത്താതിരിക്കുന്നതിനും നീ അനുഗ്രഹിക്കണം. എൻ കോലത്ത് കരക്കോവിലിൽ വാഴും ഭഗവാനെ, കോലത്ത് കരക്കോവിലിൽ വാണരുളുന്ന ഭഗവാനെ. കൂട്ടർത്ഥം ഇപ്രകാരം വരും. കോലത്തുകര കോവിലിൽ വാണരുളുന്ന ഭഗവാനെ, എൻ്റെ കൈ കാൽ നാക്ക് വിസർജനേന്ദ്രിയം ജനനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളിൽ ഒന്നുപോലും സത്കർമ്മമല്ലാതെ മറ്റൊന്നും ചെയ്യാതിരിക്കാനും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ അവിവേകം മൂലം പരിശ്രമം നടത്താൻ ഇടയാകാതിരിക്കാനും നീ അനുഗ്രഹിക്കണമെന്നാണ്. വീണ്ടും വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിൽ കൂടി ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. 1ഉം 4ഉം വരെയുള്ള ശ്ലോകങ്ങൾ കൂടി ഈശ്വര ചൈതന്യത്തെ അറിയുന്നതിനുള്ള മാർഗങ്ങളായി ആണ്ടിടണമെന്നും ആലസ്യമൊഴിച്ച പരബോധം തരണമെന്നും ഇന്ദ്രിയങ്ങൾ അബദ്ധത്തിങ്കലണഞ്ഞാൽ ആ നിമിഷം തന്നെ സന്മതി തന്നനുഗ്രഹിക്കണമെന്നൊക്കെ പ്രാർത്ഥിക്കാൻ ഗുരു നമ്മൾക്ക് പറഞ്ഞു തന്നു. നാലാം ശ്ലോകത്തിൽ ജ്ഞാനേന്ദ്രിയങ്ങളെ അബദ്ധസഞ്ചാരത്തിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്ന് പറഞ്ഞു. അഞ്ചാം ശ്ലോകത്തിൽ കർമ്മേന്ദ്രിയങ്ങളാണ് ഗുരു പരാമർശിക്കുന്നത്. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളുമാണ് നമ്മൾക്കുള്ളത്. വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം ഇവയാണ് കർമ്മേന്ദ്രിയങ്ങൾ. ജ്ഞാനേന്ദ്രിയങ്ങൾ അബദ്ധസഞ്ചാരികളാകാൻ വഴിയുണ്ട്. അതിനാൽ ആ സഞ്ചാരത്തിൽ നിന്നും, ആ അബദ്ധസഞ്ചാരത്തിൽ നിന്നും സുപഥത്തിലേക്ക് നയിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയാണല്ലോ അവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ പ്രാർത്ഥിച്ചത്. അപ്പോൾ ഇവിടെ കർമ്മേന്ദ്രിയങ്ങളും അങ്ങനെ തന്നെ ചെയ്യും. അതായത് അവയും അബദ്ധത്തിലേക്ക് പോകാൻ വഴിയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ ശ്ലോകത്തിൽ പറയുവാണ് ഗുരു, കൈകാൽ മുതലായ എന്നുടെ അംഗങ്ങളിലൊന്നും സത്കർമ്മമൊഴിഞ്ഞങ്ങ്, സത്കർമ്മങ്ങളല്ലാതെ ഒന്നും ചെയ്യാൻ ഇടയാക്കരുത്. പിന്നെയോ അവിവേകാൽ വയ്യാത്തത് ചെയ്യാൻ തുനിയാതാക്കുക വേണം. അവിവേകത്താൽ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ തുനിയാതാക്കുക വേണം എന്നാണ്. അതായത് എൻ്റെ കർമ്മേന്ദ്രിയങ്ങൾ സത്കർമ്മങ്ങൾ മാത്രം ചെയ്യുവാനുള്ള അനുഗ്രഹം തന്ന് എന്നെ അനുഗ്രഹിക്കണം. സത്കർമ്മമെന്നും ദുഷ്കർമ്മമെന്നുമൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. എന്താണ് സത്കർമ്മം? സത്കർമ്മങ്ങളെയും ദുഷ്കർമ്മങ്ങളെയും എങ്ങനെയാണ് തിരിച്ചറിയുക? നമ്മുടെ എല്ലാ പ്രവൃത്തികളും സത്കർമ്മങ്ങളാണെന്ന് നമ്മൾ ഓരോരുത്തരുടെയും വിചാരമല്ലേ? എന്നാൽ അതിൽ ചിലതെല്ലാം ദുഷ്കർമ്മങ്ങളായിരിക്കും, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്നതുമായിരിക്കും. ഇപ്പം സത്കർമ്മം എന്നാൽ നല്ല കർമ്മങ്ങളെന്ന് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നു. ധർമ്മമാർഗത്തിലൂടെയുള്ള കർമ്മങ്ങൾ. കർമ്മം ചെയ്യുന്നതാരാണ്? അതൊരല്പം ചിന്തനീയമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കർമ്മം ചെയ്യുന്നത് ഞാൻ അല്ലേ? അല്ലാതെ ആരാ? ഞാൻ. നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചെന്നാൽ കർമ്മം ചെയ്യുന്നത് ഞാനാണ്. അപ്പം അങ്ങനെ നമ്മൾ ചിന്തിച്ചു വച്ചിരിക്കുന്നത്, അല്ലെ നമ്മൾ ഉറച്ചിരിക്കുന്നത്, നമ്മൾ ഓരോരുത്തരും കർമ്മം ചെയ്യുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് പിന്നെ നമ്മൾ കർത്തൃത്വവും ഏറ്റെടുക്കുകയാണ്. അപ്പോഴാണല്ലോ ഞാനാണിത് ചെയ്തതെന്നുള്ള ഭാവം ഉണ്ടാകുന്നത്. നമ്മളൊക്കെ ഈശ്വര സ്വരൂപികളാണെന്ന് മനസ്സിലാക്കിയല്ലോ. ഗുരു പല കൃതികളിലൂടെയായി നമ്മളോടിത് വിവരിച്ച് തന്നു അല്ലേ? സർവശക്തനായ ആ ഈശ്വരൻ്റെ ലീലകളാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോന്നും. ഞാനും അങ്ങനെ തന്നെ രൂപം കൊണ്ടതാണ്. ഇതും നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഈശ്വരനിലെ സർഗവൈഭവം തന്നെയാണ് നാം ഓരോരുത്തരുടെയും കർമ്മവൈഭവമായി രൂപം പകർന്നിരിക്കുന്നത്. അപ്പോൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് നീ തന്നെയാണെന്ന് വരുന്നു, അതായത് ഈശ്വരനാണെന്ന് വരുന്നു. അപ്പം ഈ തത്വം മനസ്സിലാക്കാതെ ഓരോന്നും ചെയ്തതിന് ശേഷം ഇത് ഞാനാണ് ചെയ്തത്, അത് ഞാനാണ് ചെയ്തത്, ഇതെൻ്റെ കർമ്മമാണ് എന്ന അവകാശവുമായി നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ഓരോ കർമ്മങ്ങൾ അങ്ങനെ ചെയ്തു കഴിയുമ്പോഴും അതിനൊക്കെ കർമ്മഫലവും ഇച്ഛിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നിത്യസത്യമായ ആ സദ്വസ്തു തന്നെ ആണല്ലോ ഓരോന്നായി, അതായത് പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ ജീവജാലങ്ങളോ അല്ലാത്തതോ ഒക്കെയായി വിരിഞ്ഞ് നിൽക്കുന്നത് സദ്വസ്തു തന്നെയാണ് അല്ലേ? ജനനി നവരത്നമഞ്ജരിയിൽ ഗുരു അത് പറഞ്ഞു തരുന്നുണ്ടല്ലോ, മീനായതം ഭവതി മാനായതം ജനനി എന്ന് പറഞ്ഞുള്ള ആ ശ്ലോകത്തിൽ അത് വളരെ കൃത്യമായിട്ടത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഇതനുസരിച്ച് എന്താണ് പ്രപഞ്ച സത്യമനുസരിച്ച് അല്ലെ പ്രപഞ്ച തത്വം അനുസരിച്ച് എന്താണ് സദ്വസ്തു തന്നെയാണ് കർമ്മങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. അപ്പം നിത്യസത്യമായ സദ്വസ്തു തന്നെ ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള, ആ സദ്വസ്തുവിന് ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെയാണ് നമ്മളത് അറിയേണ്ടത്. അപ്പം അങ്ങനെ അത് അറിഞ്ഞു കഴിയുമ്പോൾ, അതായത് നമ്മളൊരു ഉപകരണം മാത്രമാണ് എന്നറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ കർമ്മങ്ങളൊന്നും നമ്മുടേതല്ല, ആണോ? എൻ്റേതാകുന്നില്ല. അപ്പം ഞാൻ ഫലവും ഇച്ഛിക്കുന്നില്ല. ഞാൻ ചെയ്യാത്ത കർമ്മത്തിന് ഞാൻ എന്തിനാ ഫലം ഇച്ഛിക്കുന്നത്? ഇത് തന്നെയാണ് സത്കർമ്മം എന്ന് പറയുന്നത്. അപ്പം ഇത് മറ്റൊരു വിധത്തിൽ കൂടി പറയുന്നുണ്ട്. ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു എന്ന് നമ്മൾക്ക് മഹാഗുരു പറഞ്ഞു തന്നു, അല്ലേ? അപ്പം ആ തത്വം വെച്ച് നോക്കുമ്പോൾ സകല ചരാചരങ്ങൾക്കും ആധാരമായി വർത്തിക്കുന്ന, അല്ലെങ്കിൽ അതെല്ലാത്തിനും കാരണഭൂതമായി വർത്തിക്കുന്നത് എന്താണ്? ഈശ്വര ചൈതന്യം, വേറൊന്നുമല്ല. അപ്പോൾ നമ്മുടെ മുൻപിൽ കാണുന്ന പ്രപഞ്ചം ഈശ്വരൻ തന്നെ. സകലതിലും ഈശ്വര ചൈതന്യം കടന്നു നിൽക്കുമ്പോൾ പിന്നെ അതിന് മറ്റൊരു ഭാവം പറയാൻ പറ്റില്ലല്ലോ. അപ്പം അത് ഈശ്വരൻ തന്നെ. അങ്ങനെ സത്യത്തെ ധരിക്കുമ്പോൾ, അതായത് ഇതാണ് സത്യം, അങ്ങനെ ധരിക്കുമ്പോൾ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഈശ്വര ആരാധനയാണ് എന്ന് കാണാൻ കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ ചെയ്യുന്നതെല്ലാം സത്കർമ്മങ്ങളാണ്. അപ്പോൾ ഈശ്വര ചൈതന്യത്തെ അറിഞ്ഞുകൊണ്ടുള്ള കർമ്മങ്ങളെല്ലാം സത്കർമ്മങ്ങളാണ്. അപ്പോൾ ഇവിടെ ഈ രണ്ട് വിധത്തിൽ പറഞ്ഞതും നമ്മൾക്ക് അങ്ങ് നമ്മുടെ മനസ്സിലോട്ട് ഉറയ്ക്കുന്നില്ല. കാര്യം നമ്മൾ കേട്ടു, പഠിച്ചു, ഇതെല്ലാം ആണെങ്കിലും ആ ഒരു ഉറപ്പ് വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഞാനാണ് കർമ്മം ചെയ്യുന്നതെന്നും അതിൻ്റെ ഫലം എനിക്കാണ് എന്നുള്ളതുമൊക്കെ ആശിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം കഴിച്ചു കൂട്ടുന്നത്. അപ്പം ദുഷ്കർമ്മം എന്താണ്? മേൽപ്പറഞ്ഞ തത്വം മനസ്സിലാക്കാതെ, അതായത് അത് വേണ്ടവണ്ണം ധരിക്കാതെ സ്വാർത്ഥ താല്പര്യത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാം തന്നെ നമ്മൾക്ക് ദുഷ്കർമ്മങ്ങളായിട്ടെടുക്കാം. അപ്പോൾ പലപ്പോഴും എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ കർമ്മം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ കർമ്മം ചെയ്യുമ്പോഴെല്ലാം, ഞാൻ സ്വന്തമായി കർമ്മം ചെയ്യുമ്പോൾ എന്താണ് ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? എനിക്ക് ഗുണം വരണം, അല്ലേ? അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്തുള്ളവർക്കുമൊക്കെ അവരുടെയൊക്കെ ഒരു ഉത്കൃഷ്ടത അല്ലെങ്കിൽ അഭിവൃദ്ധി ഉദ്ദേശം കൊണ്ടായിരിക്കും നമ്മൾ കർമ്മം ചെയ്യുന്നത്. അല്ല, എല്ലാവരുടെ ഉദ്ദേശം ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നന്മ വരണം, സ്വന്തമായിട്ട് നന്മ ഉണ്ടാകണമെന്ന് ഉള്ളൊരു സ്വാർത്ഥ താല്പര്യത്തോടു കൂടി കർമ്മം ചെയ്യുകയാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ഈ സ്വാർത്ഥ താല്പര്യങ്ങൾ എപ്പോഴും സാധിച്ച് കിട്ടണമെന്നില്ല. അപ്പം അങ്ങനെ വരുന്ന അവസരങ്ങളിൽ എന്ത് ചെയ്യും? അത് സാധിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ അധർമ്മ മാർഗങ്ങളിൽ കൂടിയുമൊക്കെ കർമ്മം ചെയ്തു എന്നിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ അധർമ്മ മാർഗങ്ങളിൽ കൂടി സ്വന്തം താല്പര്യത്തിനായി, സ്വാർത്ഥ താല്പര്യത്തിനായി കർമ്മം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ദോഷമായും ഭവിച്ചേക്കാം തീർച്ചയായിട്ടും. അപ്പം ഗുരു എന്താണ് നമ്മൾ കോതി തന്നിരിക്കുന്നത്? ഒരുവന് നല്ലതും അന്യനല്ലതും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി എന്നോർത്തിടണമെന്ന് ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ്? ആത്മവിരോധിയായി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ദുഷ്കർമ്മങ്ങൾ തന്നെയാണ്. അപ്പം അങ്ങനെ ഈ രണ്ട് രീതിയിലുള്ള കർമ്മങ്ങൾ, സത്കർമ്മവും ദുഷ്കർമ്മവും, അത് രണ്ടും മനസ്സിലാക്കിയിട്ട് നമ്മളെപ്പോഴും സത്കർമ്മം ചെയ്യാനുള്ള പ്രവണതയായിരിക്കണം നമ്മളിലുള്ളത്. അപ്പോൾ ഇവിടെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? സത്കർമ്മം ഒഴിഞ്ഞ് വേറൊന്നും ചെയ്യാൻ എനിക്കിടയാകരുതെന്നാണ്. അതായത് സത്കർമ്മ മാർഗത്തിൽ, അതിനുള്ള മാർഗത്തിൽ കൂടി മാത്രമേ എന്നെ വിടാവൂ എന്നാണ്. പിന്നത്തെ ആവശ്യം എന്താണ്? അവിവേകാൽ, വിവേകമില്ലായ്മയാൽ എന്താണ്? വയ്യാത്തത് ചെയ്യാൻ തുനിയാതാക്കുക വേണം. അപ്പം വയ്യാത്തത് ചെയ്യാൻ, ഞാൻ ചെയ്യരുതാത്ത ഏതെങ്കിലും കർമ്മമുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് എന്നെ അതിനൊന്ന് ഒരു പരിശ്രമം നടത്താൻ പോലും എന്നെ പ്രേരിപ്പിക്കരുത്, അതിനുള്ളൊരു അനുഗ്രഹം എനിക്ക് തരരുത്, തുനിയാതാക്കുക വേണം. അപ്പം നമ്മൾ എന്നേലും കാര്യം ചെയ്യാൻ തുനിയുകയായിരുന്നു എന്നൊക്കെ നമ്മൾ പറയൂലേ. അപ്പോൾ അതിനൊരു ഞാനൊന്ന് പരിശ്രമിക്കായിരുന്നു, അതെന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്ന്. അപ്പം അങ്ങനെ ഒരു പരിശ്രമം ചെയ്യാൻ പോലും കൂടെ എനിക്ക് ബുദ്ധി തരരുതേ, തോന്നിക്കരുതേ എന്നാണ്. അപ്പോൾ സത്കർമ്മം ഒഴിയാതെ തന്നെ ഞാൻ സത്കർമ്മം തന്നെ ചെയ്യാൻ എനിക്ക് അനുഗ്രഹം വേണം. കൂടാതെ വയ്യാത്തതൊന്നും, ഞാൻ ചെയ്യരുതാത്തതൊന്നും, അതായത് ദുഷ്കർമ്മങ്ങളൊന്നും അല്ലെങ്കിൽ അധർമ്മ മാർഗത്തിൽ കൂടിയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാൻ തന്നെ എനിക്കൊരു അതിനൊരു പരിശ്രമം നടത്താൻ പോലുമുള്ള ഒരു അനുഗ്രഹം നീ തരാതിരിക്കണം എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രാർത്ഥന നമ്മൾക്ക് സത്കർമ്മം എന്നിൽ നിന്ന് ഒഴിയരുതെന്നും അവിവേകാൽ വിവേകമില്ലായ്മയാൽ വയ്യാത്തൊന്നും ചെയ്യാൻ തുനിയാ എന്നുമാണല്ലോ. അപ്പോൾ അതിനൊരു പരിശ്രമം പോലും പാടില്ല എന്നൊക്കെ പറയുമ്പോൾ എത്ര അർത്ഥവത്തായിട്ടാണ് ഗുരു നമ്മൾക്ക് ഓരോന്നും പറഞ്ഞു തരുന്നു എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചു പോകണം ഇതെല്ലാം പഠിച്ചു പോകുമ്പോൾ. അതല്ലെങ്കിൽ ദുഷ്കർമ്മമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നിനക്ക് ഇന്ന രീതിയിൽ പാപമോചനമുണ്ടാകാം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പാപമോചനമുണ്ടാകാം എന്ന് അങ്ങനെയൊന്നുമല്ല. അപ്പം നീ ചെയ്തു പോയെങ്കിലാ നിനക്ക് ഈ വഴിക്കൂടെ അതിൽ നിന്ന് മുക്തി നേടാം, അങ്ങനെയുള്ള വഴികളൊന്നുമല്ല ഗുരു ഉപദേശിച്ചിരുന്നത്. പിന്നെയോ ആ വഴിയിലേക്ക് നമ്മൾ പോകാതെ ഇരിക്കാൻ തന്നെ തുടക്കത്തിൽ തന്നെ നമ്മളെ ഉപദേശിച്ച് അവിടെ നിന്നും മാറ്റുകയാണ്. അതായത് നമ്മൾ റോങ് വഴിക്ക് പോയിട്ട് ജീവിതം നമ്മുടെ അങ്ങനെ പാകപ്പെടുത്തിയാണ് വരുന്നതെങ്കിൽ പിന്നെ എന്ത് പ്രയോജനമാണ്? അപ്പം അങ്ങനെ പോയിട്ട് പിന്നെ അവിടെ നിന്നൊന്ന് തിരിച്ച് വരിക എന്ന് പറയുന്നത് ഈസിയല്ല. ആരെക്കൊണ്ട് സാധിക്കുന്ന, ആരെക്കൊണ്ടുമെന്നല്ല, ഒരു നല്ല ശതമാനം ആളുകളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അത് നമുക്കറിയാമല്ലോ, പല ദുഷിച്ച സ്വഭാവങ്ങളുമായിട്ട് പോകുന്ന ആളുകളൊന്നും പെട്ടെന്നൊന്നും തിരിച്ചു വരാൻ സാധ്യതയില്ല. വളരെ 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 ചുരുങ്ങിയ ശതമാനം ആളുകൾ മാത്രമേ അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് വരുള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് പിന്നെ അതിൽ നിന്ന് തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാവുന്ന ഗുരു ആദ്യം തന്നെ എന്താണ് പറഞ്ഞിരുന്നത്? അതിനൊന്ന് പരിശ്രമിക്കാൻ പോലും എന്നെ നീ വിടരുതേ എന്നാണ്. അപ്പം ഇതിനെല്ലാത്തിനും ഇപ്പം സത്കർമ്മമായാലും ദുഷ്കർമ്മം ചെയ്യാതിരിക്കാനുള്ള ആഗ്രഹമുണ്ടാകാതിരിക്കുവാൻ ആണെങ്കിലും എന്തിനായെങ്കിലും ആണെങ്കിലും നമ്മൾക്ക് വേണ്ടത് ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. ആ ഒരു അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾക്ക് സാധിച്ചു കിട്ടൂ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഗുരു നമ്മളോട് എന്താണ് പ്രാർത്ഥിപ്പിക്കുന്നത്? ഇങ്ങനെയുള്ള അപ്പോൾ ഓരോ ശ്ലോകത്തിൽ കൂടി കടന്നു പോകുമ്പോഴും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രാർത്ഥനയിൽ കൂടി നമ്മൾക്ക് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അണഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഈ പ്രാർത്ഥന തന്നെ പ്രാർത്ഥിച്ച് നമ്മൾക്ക് സത്കർമ്മങ്ങളുടെ ഉടമയായി മാറാൻ സാധിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.